പുറമേ നിന്ന് വരുന്ന ആൾക്കാർക്ക് കടലമ്മയുടെ ചതിക്കുഴി അറിയണമെന്നില്ല.
ഡേഞ്ചർ ബോർഡ് മൂന്നെണ്ണം വെച്ച മൂന്ന് ബോർഡും അവിടെ നിന്ന് കളഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ ഒരു പയ്യൻ മരണപ്പെട്ട അപകടത്തിൽപ്പെട്ട സമയത്ത് അന്നിരുന്ന ഗാർഡ് കൊണ്ടുപോയപ്പോഴത്തേക്ക് ഇതിന്റെ ഇത് പൊട്ടിങ്ങ് വന്നായിരുന്നു. അവസാനം സ്വന്തം ജീവൻ പണയം വെച്ചിട്ടാണ് കയ്യിൽ കൊണ്ടുവന്നത്. അറിയാതെ കുടിച്ചു നിൽക്കുമ്പോൾ തന്നെ അവൻ വടക്ക് ഭാഗത്തേക്ക് വരും, തിരിച്ചു വരുന്നത് കുഴിയിലായിരിക്കാം. അപ്പോൾ നീന്താൻ അറിയാൻ അറിയാത്ത ആൾ സ്വാഭാവികമായിട്ട് ആ കുഴിയിലാകപ്പെടുന്ന സമയത്ത് മരിക്കും.
ഇതാണ് ഇന്നലെ ഒരാൾ മുങ്ങി മരിച്ച ആലിയറ ബീച്ച്. നിങ്ങൾ കാണാം, വിജനമായ സ്ഥലമാണ്. നമസ്കാരം. വർക്കല ബീച്ച് ഒരു മരണ ബീച്ചായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മരണം നടക്കാത്ത ഒരു ദിവസം പോലും ഇവിടെ ഇല്ല എന്നുള്ളത് വാസ്തവം. ആഴ്ചയിൽ ഒരു മരണമെങ്കിലും ഇവിടെ നടക്കുന്നുണ്ട്. കാരണം കാരണങ്ങൾ പലതാണ്. ഒരുപക്ഷെ ലൈഫ് ഗാർഡുമാരൊക്കെ അവർക്ക് ആവുന്നിടത്തോളം പരമാവധി അവർ ശ്രദ്ധിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ ഇവിടെയുള്ള ആൾക്കാർക്കെല്ലാം അറിയാം ഈ ബീച്ചിന്റെ ആഴവും കാര്യങ്ങളും ഇറങ്ങിയാൽ വിഷയമാവെന്നറിയാം. അതുകൊണ്ട് ഇവിടെയുള്ള ആൾക്കാരൊന്നും അധികം അങ്ങനെ ഇറങ്ങി പോകാറില്ല. പക്ഷേ മറുനാടുകളിൽ നിന്ന് വരുന്ന, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഇവരെ വാക്കുകൾ കേൾക്കാറുമില്ല. ഇവർ ഇറങ്ങാൻ സമ്മതിക്കാത്തത് കൊണ്ട് ഗാർഡില്ലാത്ത ആലിയറ ബീച്ച് പോലുള്ള ബീച്ചിലേക്ക് പോവുകയും ചെയ്യും, അവിടെ മുങ്ങി മരിക്കുകയും ചെയ്യും. അതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. എന്തായാലും ലൈഫ് ഗാർഡ്സ് ഇപ്പം നമ്മുടെ ഒപ്പം ഉണ്ട്. ചേട്ടാ, എന്തൊക്കെയാണ് കാരണങ്ങൾ ഈ മരണത്തിന്?
മരണത്തിന് കാരണമെന്ന് പറയുന്നത് തിരയുടെ, അതായത് പല സമയങ്ങളിൽ ഇപ്പോൾ സീസൺ ശരിക്കും നവംബർ ടു മാർച്ച് ഏപ്രിലാണ് സീസൺ. ഈ വർഷം ഇപ്പോൾ നവംബർ ആയെങ്കിൽ പോലും കടൽ വളരെ അപകടമായ അവസ്ഥയാണ്. അത് വിട്ടിട്ടുള്ള കാലാവർഷവും മഴ ഇങ്ങനെയൊക്കെ വരുന്നത് കൊണ്ട് ഇല്ലെങ്കിൽ നവംബർ കൂടി തന്നെ വളരെ ശാന്തമായിട്ട് ഷേലോ ബീച്ചായിട്ട് ഏകദേശം നമുക്ക് ഇരുപത്തഞ്ച് മീറ്ററോളം നടന്നു പോകുന്ന ഒരു അവസ്ഥയിലാണ് ബീച്ചുകൾ ഉണ്ടാകുന്നത്. ഈ പ്രാവശ്യം ചില ഭാഗത്ത് കുഴി, ചിലയിടത്ത് തിട്ട. അപ്പൊ ഈ നീന്തറിയാൻ പറ്റാത്ത ആൾ നമ്മളിപ്പോൾ ഈ അപകടമാവുന്ന സമയത്ത് നമ്മളിവിടെ കുളിപ്പിക്കാൻ ഇറക്കത്തില്ല, ജസ്റ്റ് സൈഡിൽ നിന്ന് കാലൊക്കെ നനയ്ക്കും, ആ രീതിയിൽ നിൽക്കും. അപ്പൊ ഈ പയ്യന്മാരിങ്ങനെ വന്നിട്ട് നമ്മളിവിടെ ഇറക്കാത്തത് കൊണ്ട്, ഇറക്കാത്തതെന്ന് വെച്ചാൽ ഇറക്കാൻ പറ്റാത്ത, ഇറക്കിയാൽ പൂർണ്ണമായിട്ട് അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് നമ്മൾ ഇറക്കാത്തത്. ഇത്തരം സന്ദർഭങ്ങളിൽ ഗാർഡില്ലാത്ത ബീച്ചുകൾ ഇപ്പൊ കഴിഞ്ഞ രണ്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ രണ്ട് മരണം നടന്നു. ഒരു മരണം ഏണിക്കൽ ബീച്ചിലും ഒരു മരണം ആലിയാക്കം ബീച്ചിലാണ് നടന്നത്. ഇവിടെ ലൈഫ് ഗാർഡോ പോലീസിന്റെ സാന്നിധ്യം മറ്റോ നിയന്ത്രിക്കാൻ ആരുമില്ല.
നിങ്ങൾ ഇറങ്ങാൻ സമ്മതിക്കാത്തത് കൊണ്ടാണ് അവർ അങ്ങോട്ടൊക്കെ പോകുന്നത്.
താമസിക്കാത്തത് കൊണ്ടല്ല, ഞങ്ങൾ താമസിക്കാത്തതല്ല, അപകടം മുൻപ് മുന്നിൽ കണ്ടുകൊണ്ട് ഇറങ്ങിയാൽ അപകടം ഉണ്ടാവുന്ന ബോധ്യമില്ല.
അതാണ്
അത് ഇറങ്ങാത്തെന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾ പിന്നെ ഗവൺമെന്റ് ശമ്പളം തന്നിരുത്തിയിരിക്കുന്നത് വരുന്നവർ ഇറക്കില്ല എന്നുള്ള ഒരു പേരുദോഷം.
അതുകൊണ്ടല്ല
ഇത്തരം സമയം, അതായത് June, July, August, September, October, November ഏകദേശം വരെ കടൽ വളരെ അപകടമായുള്ള അവസ്ഥയാണ്. മൺസൂൺ കഴിഞ്ഞ് പോകുന്ന വെള്ളം ബേക്കിലോട്ട് ഇറങ്ങിയിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇത് അടിയൊഴുക്കും ചുഴിയൊക്കെ പൂർണ്ണമായിട്ട് മാറുന്ന സമയമല്ല. അപ്പോൾ ഇറക്കാൻ ഈ അടുത്ത സമയത്ത് നവംബറിന്റെ തുടക്കം, നവംബർ മുമ്പായിട്ട് ഒക്ടോബർ ലാസ്റ്റിലൊക്കെ കടൽ വളരെ ശാന്തമായിരുന്നു. ഞങ്ങൾ വന്ന ആൾക്കാരെല്ലാം കുളിപ്പിച്ചായിരുന്നു. ഇപ്പോൾ വീണ്ടും വെള്ളം ആയി. അപ്പോൾ പെട്ടെന്ന് കുളിപ്പിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ കുളിപ്പിക്കും. ഇപ്പോൾ ബ്ലാക്ക് സൺ ബീച്ച് അവിടെ വളരെ ശേലമാണ്, വളരെ ശാന്തമായിട്ട് കിടക്കാണ്. അവിടെ വരുന്ന ആൾക്കാരെ മൊത്തം കുളിപ്പിക്കുന്നുണ്ട്. അവിടെ പോയി കാണാം, നമുക്ക് ഇരുപത് ഇരുപത്തഞ്ച് മീറ്ററോളം നടന്നു പോയാലും മുട്ടിനൊപ്പം വെള്ളമുള്ളൂ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഇറങ്ങുന്നിടത്തിന് ഏകദേശം ആറടിയോളം താഴ്ച ഉള്ള ഉള്ളുണ്ട്.
ഉണ്ട്.
ഇതേ സ്ഥലത്ത് തന്നെ ചില ഭാഗത്ത് ചെല്ലുമ്പോഴത്തേക്ക് അത് ചിലപ്പോൾ രണ്ടടിയായിരിക്കാം. അപ്പൊ ഈ രണ്ടടി താഴ്ചയിൽ ഇറങ്ങുന്ന ആൾ തിരിച്ചു വരുന്ന സമയത്ത് കടലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പല സമയങ്ങളിൽ ഒഴുക്ക്, വെള്ളത്തിന്റെ ഓട്ടം പല സ്ഥലത്തേക്ക് മാറും. ഇപ്പൊ വടക്കോട്ടാണെന്നുണ്ടെങ്കിൽ ആള് തെക്ക് വശം ഇറങ്ങുന്ന തെക്ക് ഭാഗത്ത് ഇറങ്ങുന്ന ആള് അറിയാതെ കുടിച്ചു നിൽക്കുമ്പോൾ തന്നെ വടക്ക് ഭാഗത്തേക്ക് വരും, തിരിച്ചു വരുന്നത് കുഴിയിലായിരിക്കാം. അപ്പൊ നീന്താൻ അറിയാൻ അറിയാത്ത ആൾ സ്വാഭാവികമായിട്ട് ആ കുഴിയിലാകപ്പെടുന്ന സമയത്ത് മരിക്കും. അപ്പൊ അതിന് വേണ്ടതെന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് ഗാർഡുള്ള ബീച്ച് എന്ന് പറയുന്നത് വർക്കല ഈ ബീച്ച്. ഇവിടെ ശരിക്കും അഞ്ച് ഡ്യൂട്ടി പ്ലേസ് ഉണ്ടായിരുന്നു. ഇപ്പൊ ലൈഫ് ഗാർഡിന്റെ കുറവ് കൊണ്ട് ഇവിടെ ഇപ്പൊ മൂന്ന് ഡ്യൂട്ടി പ്ലേസ് ആക്കിയിരിക്കുകയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഏഴ് മുതൽ ഒരു ദിവസം ഒരു സൂപ്പർവൈസറും പന്ത്രണ്ട് ലൈഫ് ഗാർഡും ജോലി ചെയ്ത ബീച്ചാണ്. അന്ന് പന്ത്രണ്ട് പേരുള്ളവർ രണ്ടുപേരെ നമ്മൾ തിരുവമ്പാടി ബീച്ചിൽ വിടും, പത്ത് പേരെ വിടാം. അതായത് അഞ്ച് ഡ്യൂട്ടി പ്ലേസ് ആയിട്ട് പത്ത് വിടും. കഴിഞ്ഞ പല സമയങ്ങളിലായിട്ട് അറുപത് വയസ്സ് എന്നവരെ പിരിച്ചു വിട്ടു, ചിലർ സ്ഥലമാറ്റം വാങ്ങിച്ചു പോയി, ചിലർ ജോലി ഉപേക്ഷിച്ച് മറ്റു ജോലി കിട്ടിപ്പോയി. അപ്പോൾ ലൈഫ് ഗാർഡിന്റെ എണ്ണം കുറഞ്ഞു. ഇപ്പോൾ ഒരു ദിവസമുള്ള ഒരു സൂപ്പർവൈസറും അഞ്ച് ലൈഫ് ഗാർഡുമാണുള്ളത്. ഇത് രണ്ടുപേരെ തിരുവമ്പാടി ബീച്ചിൽ വിട്ടാൽ പിന്നെ മൂന്ന് പേരേ ഉള്ളൂ. പക്ഷേ ഇന്ന ദിവസം രണ്ടുപേരും കൂടെ അധികമുണ്ട്. കാര്യം മരണങ്ങളും കാര്യങ്ങളും നടന്ന് ഇവിടെ സീസൺ ആയതുകൊണ്ട് ഞങ്ങളുടെ ചീഫ് കോർഡിനേറ്ററും മാനേജറും അവർ തമ്മിൽ ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് ഇന്നലെ ഡ്യൂട്ടി ചെയ്ത ആൾക്കാരെ രണ്ടുപേരെ മാറി മാറി പുതിയ ആളിനെ എടുക്കുന്നവരെ നിയമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് രണ്ടാൾക്കാർ കൂടി കുറച്ചുകൂടെ ഈ ബീച്ച് കുറച്ചുകൂടെ നമുക്ക് നോക്കാൻ പറ്റും. എന്നാൽ തന്നെ Black Sand beach, Enikkal beach, Aliyirakkam beach, Odayam beach, Manthra beach, Vettakkada beach, Edava beach, Kappil beach, ഈ ആറ് ബീച്ചിനും ആവശ്യം പോലെ ടൂറിസ്റ്റുകൾ പോകുന്നത്. അതായത് ഏറ്റവും കൂടുതൽ പോകുന്നത് നമ്മുടെ നോർത്ത് ഇന്ത്യൻ, തമിഴ്നാട്, ഇങ്ങനെയുള്ള നമ്മുടെ ഇന്ത്യയുടെ പല ഭാഗത്തുള്ള സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാരാണ് പോകുന്നത്. അത് അവർ പോകുന്ന സമയത്ത് അവരെ പൂർണ്ണമായിട്ട് നമ്മുടെ ഗസ്റ്റുകൾ പ്രശ്നമുണ്ട്, അവർ പെട്ടെന്ന് അപകടത്തിൽ പെടത്തില്ല. അവർക്ക് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നീന്തറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ പോകുന്ന ആൾക്കാരുടെ ഈ മേഖലയിൽ പൂർണ്ണമായിട്ട് മരണം ഏറ്റവും കൂടുതൽ നടന്നത് എണിക്കൽ, ആലിയിറക്കം, കാപ്പിൽ ബീച്ച്, മാന്ത്ര ബീച്ചിൽ നടന്നു. ഓ ആ അതാ അതാ പറഞ്ഞു വരുന്നത്.
അവിടെ ആളില്ല, ഇതില്ല.
ഓടയം ബീച്ചിൽ മൂന്ന് മരണം നടന്നു, മൂന്ന് തവണമാർ അടുത്തടുത്ത ദിവസങ്ങളിൽ. അപ്പോൾ ടോട്ടൽ ഏകദേശം ഇരുപതിന് മുകളിൽ മരണം നടന്നു. ഈ മരണം നടന്ന ആറ് ബീച്ചിലും ലൈഫ് ഗാർഡ് ഇല്ലാത്ത ബീച്ചാണ്. വർക്കല ബീച്ചിൽ മരണം നടന്നു എന്ന് പറയും.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ കേട്ടാ, ഈ എണ്ണം കുറഞ്ഞു, ലൈഫ് ഫണ്ട് എണ്ണം കുറഞ്ഞു, അത് അവരെ വീണ്ടും നിയമിക്കാനുള്ളത് സർക്കാരിന്റെ ഭാഗത്തുനിന്നില്ലേ?
ഇപ്പോൾ പുതിയ കുറച്ച് ആൾക്കാരെ നമ്മൾ നിയമിക്കാനുള്ള എല്ലാ നടപടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഇലക്ഷൻ്റെ ടൈം ആയിക്കൊണ്ട് അവർ പറയുന്നത് ഇനി അത് കഴിഞ്ഞാൽ മാത്രമേ അത് ബാക്കിയുള്ള
ഇലക്ഷനാണോ വില, ജനങ്ങളുടെ ജീവനാണോ വില?
അത് ഇപ്പം സർക്കാരിനെ ചോദിച്ചാൽ അറിയാതെ നമുക്കറിയത്തില്ല. ഇപ്പം നമ്മളിവിടെ കിടന്ന് ഒരുപാട് കിടന്ന് ബുദ്ധിമുട്ടുന്നുണ്ട്. ആകെ ഒരു ദിവസം നമുക്ക് ഡ്യൂട്ടി വരുന്നത് അഞ്ച് പേരാണുള്ളത്, ഒരു സൂപ്പർവൈസർ, അങ്ങനെ ആറ് പേര്. അതിന് പകരം ഇപ്പം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നേരത്തെ സൂപ്പർവൈസർ സാർ പറഞ്ഞ കണക്ക് രണ്ട് പേരെ മറ്റേ ഷിഫ്റ്റ് ചെയ്ത് നമുക്ക് ഇങ്ങോട്ട് തരുന്നു. അത് മാറി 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 നമ്മൾ വന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഇവിടെ കിടന്ന് ഒരുപാട് നമ്മൾ ബുദ്ധിമുട്ടുന്നുണ്ട്. ലോങ് ബീച്ചാണ്, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല ലോങ് ബീച്ചാണ്.
ആ അതെ അതെ അതെ, വളരെ ലോങ് ബീച്ചാണ്.
ഇപ്പം ഈ സമയമായിക്കൊണ്ട് നമ്മുടെ തിരക്ക് കുറവ്, വൈകുന്നേരം ആകുമ്പോൾ നല്ല തിരക്ക് വരുന്നുണ്ട്. ആ കടലും ഒന്ന് രണ്ട് ദിവസം നമുക്ക് എല്ലാവരെയും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല.
നിങ്ങൾ എത്ര എത്ര പേരെ നിങ്ങൾ നോക്കുമല്ലേ? ഒരു പരിമിതിയില്ലേ?
നമ്മൾ എന്നാൽ എന്നാൽ കൂടി നമ്മൾ ഒരുപാട് പേര് അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ബ്ലോക്ക് ചെയ്ത് നിർത്തുന്നുണ്ട്. അങ്ങോട്ട് പോകാതിരിക്കുകയാണ്, അത് അപകട മേഖലയാണ്.
ആലിയറ ബീച്ചിൽ അങ്ങ്
ആ ആലിയറ ബീച്ചിൽ അയാണിക്കൽ സ്ഥലത്തോട്ട് പോകുമ്പോൾ നമ്മൾ പറയാം അങ്ങോട്ട് പോകരുത്, അവിടെ അപകടം നടക്കുന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞ് നമ്മൾ ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാ ബോർഡും എല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ അവർ നമ്മളെ കണ്ണ് തപ്പുമ്പോൾ അവർ അവിടെ നിന്ന് ചാടിപ്പോകും, നേരെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്.
ചാടിപ്പോ.
പിന്നെ അതുവഴി ഇറങ്ങാൻ ഒരുപാട് വഴികളുണ്ട്.
അതാണ് ചെറുപ്പക്കാർ പലരും മദ്യപിച്ചിട്ടൊക്കെ ആയിരിക്കും വരുന്നത് അല്ലേ? പറഞ്ഞാൽ കേൾക്കത്തുമില്ല. പോലെന്ന് പറഞ്ഞപ്പോ അവർക്ക് സ്വതന്ത്രമായിട്ട് വിവരിക്കണം. അത് ഒരു ഇവിടെ എത്തിക്കുന്നത് അവരുടെ മരണത്തിലേക്കാണ് അല്ലേ?
ആ അതാണ് അതാണ് അത്.
അങ്ങനെയല്ലേ കാര്യം?
അപ്പോൾ എണിക്ക ബീച്ചിൽ ഞങ്ങൾ കഴിഞ്ഞ സമയത്ത് തന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ മൂന്ന് ഡേഞ്ചർ ബോർഡ് അവിടെ കൊണ്ടുവച്ചായിരുന്നു. ഈ മൂന്ന് ബോർഡ് മൂന്ന് ദിവസം കഴിയുന്ന എണിക്ക ബീച്ച് എന്ന് പറയുന്നത് ഏകദേശം നമ്മളിവിടെ നിന്ന് ഒരു എഴുന്നൂറ് എഴുന്നൂറ്റി എണ്ണൂറ് മീറ്ററോളം ദൂരെയുള്ള ബീച്ചാണ്. അപ്പോൾ അവിടെയും ആൾക്കാർ പയ്യന്മാർ ഗസ്റ്റുകളാണ്, പെട്ടെന്ന് അപകടം ഉണ്ടാകത്തില്ല. ഈ പയ്യന്മാർ ഇറങ്ങുന്ന നമ്മുടെ കാഴ്ചപ്പെട്ട നമ്മുടെ എണ്ണം കുറവാണെങ്കിൽ പോലും ഇവിടെ ഡ്യൂട്ടിക്ക് ഇരിക്കുന്ന ആൾ പൂർണ്ണമായിട്ട് അവിടെ ചെന്ന് അപകടം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ അടിച്ച് കയറ്റി പറഞ്ഞു വിടാറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും കഴിഞ്ഞിട്ടാണ് വീണ്ടും നമ്മുടെ കണ്ണെത്താത്ത ദൂരെയാണ് ഈ ആലിയിറക്കം ബീച്ച്.
അങ്ങോട്ടാണ് മിക്കവാറും പയ്യന്മാരുടെ ഇവിടെ ഈ എൻഡ് കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഡേഞ്ചർ ബോർഡ് മൂന്നെണ്ണം വെച്ച മൂന്ന് ബോർഡും അവിടെ നിന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഈ പയ്യന്മാരാണ് എടുത്ത് കളയുന്നത്. കാരണം അവരെന്തെങ്കിലും അപകടം വന്നപ്പോൾ ആരെങ്കിലും വന്ന് കാണാൻ ബോർഡ് ഇരിക്കുന്നത് കണ്ടില്ലെന്ന് ചോദിക്കുന്നുണ്ട്. ആ ബോർഡ് തടസ്സമായതുകൊണ്ട് എടുത്ത് കളഞ്ഞു. അപ്പോൾ അടിയന്തരമായിട്ട് ചെയ്യേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ലെഫ്റ്റ് ഗാർഡ് ലെഫ്റ്റ് ഗാർഡ് ഇല്ലാത്ത ബീച്ചുകൾ ആലിയിറക്കം മുതൽ എണിക്കൽ ഇങ്ങോട്ടുള്ള വെറ്റക്കടവ്, ഓടയം, ഇടവ, മാന്തറ, കാപ്പിൽ ബീച്ച്, ഈ ആറ് ബീച്ചിനും അടിയന്തരമായിട്ട് ലൈഫ് ഗാർഡിന് നിയമിക്കണം. കഴിഞ്ഞ ഒരുപാട് ഒരുപാട് വാർത്തകൾ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയും പല മീഡിയയ്ക്കും നമ്മൾ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒന്നും തന്നെ ഉണ്ടായില്ല. ഇനിയൊരു ജീവൻ നഷ്ടപ്പെടരുത്. അതിനുവേണ്ടി എത്രയും പെട്ടെന്ന് ആ ലൈഫ് ഗാർഡ് ഇല്ലാത്ത ബീച്ച് ലൈഫ് ഗാർഡ് നിയമിക്കുകയും ഇവിടുത്തെ ലൈഫ് ഗാർഡിന്റെ കുറവ് നികത്തണം എന്നാണ് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്.
ഒരു കാര്യം കൂടി ഓർക്കണം, ഈ പറയുന്ന ലൈഫ് ഗാർഡ്സ് അവർക്കുണ്ട് കുടുംബവും കാര്യങ്ങളൊക്കെ. അവർ സ്വന്തം ജീവിതം പണയം വെച്ചാണ് ഓരോരുത്തർ വെള്ളത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് എടുത്തിയാടി കൂടെ പോകുന്നത്. അതിനതൊക്കെ മതിയായ ഉപകരണങ്ങളൊന്നും അവർക്കില്ല. ഈ ഈ ഒരു സാധനം കൊണ്ടാണോ നിങ്ങൾ കടലിലേക്ക് ഇറങ്ങുന്നത്?
അതെ, ഇത് വർഷങ്ങൾക്ക് മുന്നേ പണ്ട് മുൻകാലങ്ങളിൽ തന്നിട്ടുള്ള ഉപകരണമാണ്.
ഏ
ആധുനിക രീതിയിലുള്ള ഉപകരണങ്ങളൊന്നും നമുക്കിത് കിട്ടിയിട്ടില്ല. ഇത് തന്നെ വളരെ ശൂന്യ അവസ്ഥയിൽ തന്നെ ഇരിക്കുകയാണ്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ത്.
ഓടയം ഓടയം ബീച്ചിൽ കഴിഞ്ഞ ഓടയം ബീച്ചിൽ നിന്ന് ഒരു പയ്യൻ മരണപ്പെട്ട അപകടത്തിൽപ്പെട്ട സമയത്ത് അന്നിരുന്ന ഗാർഡ് കൊണ്ടുപോയപ്പോഴത്തേക്ക് ഇതിന്റെ ഇത് പൊട്ടിങ്ങ് വന്നായിരുന്നു. അവസാനം അവൻ സ്വന്തം ജീവൻ പണയം വെച്ചിട്ടാണ് കയ്യിൽ കൊണ്ടുവന്നത്.
പൊട്ടി പൊളിഞ്ഞായിരിക്കണം.
നോക്കി, ഇത് വളരെ ഇത് വർഷങ്ങളോളം പഴക്കമുള്ളതാണ്.
ഇതൊക്കെ പെട്ടെന്ന് പൊട്ടി വരും. പിന്നെ തോന ഐസ് ഇല്ല ഇതിന്.
ആ
നമ്മൾ ഇതുകൊണ്ടാണ് നമ്മൾ ഇവിടെ അവസാനം നമ്മൾ ഇത് ഈ റോപ്പൊക്കെ പൊട്ടി പോകുന്ന സമയത്ത് നമ്മൾ ഇതിലുള്ള റോപ്പ് എടുത്ത് കെട്ടിയാണ് പല സ്ഥലങ്ങളിലും നമ്മളാ ബ്ലാക്ക് ബീച്ചിലൊക്കെ അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത്ര ബുദ്ധിമുട്ടിയാണ് നമ്മളിപ്പോൾ ഇവിടെ ഡ്യൂട്ടി തന്നെ ചെയ്യുന്നതെന്ന് പറയാം.
ഈ സാധനം വളരെ ശാന്തമായിട്ട്
ഈ സർക്കാർ ഇതൊന്നും നിങ്ങൾ നിവേദനം കൊടുത്തായിരുന്നു?
അനേകം അനേകം ഒരു സർക്കാരിനല്ല, അതായത് ഈ ഉപകരണങ്ങൾക്ക് വേണ്ടി മാറി മാറി വന്ന് എല്ലാ ഗവൺമെന്റിനും കൊടുത്തിട്ടുണ്ട്. ഒരു ഗവൺമെന്റ് മാത്രം നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാ ഗവൺമെന്റിനും മാറി മാറി വന്ന ഗവൺമെന്റിന് നമുക്കൊരു ആധുനിക രീതിയിലുള്ള രക്ഷാ ഉപകരണങ്ങൾ വേണം, ഒരേ ജീവൻ വിലപ്പെട്ടാണെന്നുള്ള ഒരുപാട് നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നാളെ ഇതുവരെ ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നമുക്കൊരു പുതിയ ചീഫ് കോർഡിനേറ്റർ രണ്ട് മാസത്തിന് ശേഷം ഒരു അദ്ദേഹത്തെ ചാർജ് എടുത്തിട്ടുണ്ട്. ഒരു പട്ടാള ഓഫീസറാണ് ചാർജ് എടുത്തിട്ടുണ്ട്. പുള്ളി നമ്മൾ അടിയന്തരമായിട്ട് നമുക്ക് പുള്ളി വന്നതിന് ശേഷമാണ് ആളിനെടുക്കാനുള്ള പരിപാടി തുടങ്ങിയത്. അതുപോലെ രീതിയിൽ തന്നെ ആധുനിക രക്ഷാ ഉപകരണങ്ങൾക്കുള്ള ഡീറ്റെയിൽ മൊത്തം നമുക്ക് നേരത്തെ ഇടയ്ക്ക് വെച്ച് രണ്ട് മൂന്ന് വർഷം ഞങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഞങ്ങൾക്ക് ഒരു ഹെഡില്ലായിരുന്നു. ഇപ്പോൾ ഒരു ചീഫ് കോർഡിനേറ്റർ ചാർജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുള്ളിയിലാണ് പ്രതീക്ഷ. പുള്ളിയെ നമുക്കെല്ലാം സാധിച്ചു തരും എന്നുള്ള പ്രതീക്ഷയിലാണ്.
ആദ്യം നിങ്ങളുടെ ജീവൻ, അതല്ലേ നിങ്ങളുടെ ജീവൻ നോക്കിയാലേ ബാക്കി ജീവൻ രക്ഷിക്കാൻ പറ്റൂ. ഈ ഒരു സാധനം കൊണ്ടൊക്കെ ഇറങ്ങിയുള്ള അവസ്ഥ എന്തായിരിക്കും?
അറിയില്ല നമുക്ക് എന്താണ് സംഭവിക്കണമെന്ന് അറിയില്ല. പക്ഷെ നമ്മളെ ഒരാളെ അകപ്പെടുമ്പോൾ നമ്മളെ കൊണ്ട് ഒരു കാരണം വെച്ചാലും നമുക്ക് നോക്കിയിരിക്കാൻ കഴിയില്ല. ലൈഫ് ഗാർഡ് എന്നുള്ള ജോലിയിൽ നമ്മൾ എത്ര കടലായിരുന്നാലും എങ്ങനെ കടൽ അവിടെ കടൽ ഒഴുക്കുണ്ടായാലും നമ്മൾ ആ കടലിലോട്ട് നമ്മൾ ചാടി ഇറങ്ങി ആളിനെ ജീവനെ നമ്മൾ രക്ഷിച്ചുകൊണ്ട് വരും. എങ്ങനെയും നമ്മളെ കണ്ണുമുന്നേ സംഭവിക്കണമെങ്കിൽ നമ്മൾ കൊണ്ടുവരാൻ നമ്മൾ ബാധ്യതയാണ്, നമ്മൾ കൊണ്ടുവരികയും ചെയ്യും. അത് എത്ര ബുദ്ധിമുട്ടിയാലും നമ്മളെ ജീവൻ നമ്മളതിൽ പോയാലും നമ്മളങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ജീവൻ കളഞ്ഞ ഒരു രക്ഷപ്പെടുത്താൻ അങ്ങനെ നടത്തിയിട്ടുമുണ്ട് ശംഖുമുഖത്ത്.
ആ
അത് എല്ലാ ചാനലും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ആ ജോൺസൺ എന്ന് പറയുന്ന ഒരു നമ്മളെ ലൈഫ് ഗാർഡ് സുഹൃത്ത് അതിനൊക്കെ ഒരു സംഭവം നടത്തിയിട്ടുണ്ട്. പക്ഷേ അതാ പറഞ്ഞാൽ നമ്മൾ ലൈഫ് ഗാർഡ് എന്ന് പറയുമ്പോൾ നമ്മൾ സ്വന്തം ജീവൻ പോലും ഇവിടെ ഇങ്ങനെ നമ്മളെ കളഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ നോക്കി നിൽക്കുന്നത്. ആൾക്കാരെ കാണുമ്പോൾ തോന്നും നമ്മളിങ്ങനെ കണ്ണാടിയൊക്കെ വെച്ച് ഇവിടെ നിൽക്കുന്നു എന്നുള്ളൊരു ഭാഗമാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇതിൽ നടക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇവിടെയുള്ള ജനങ്ങളെ ഒന്ന് മനസ്സിലാക്കി നമ്മളെ കൂടെ ഒരുമിച്ച് നമ്മൾ പറയുന്നത് കേട്ട് കേട്ട് നമ്മളോട് സഹകരിച്ച് നിൽക്കുക, അതേ നമുക്ക് പറയാനുള്ളൂ.
അതെ, കേൾക്കണം. ഇതാണ് ഇന്നലെ ഒരാൾ മുങ്ങി മരിച്ച ആലിയറ ബീച്ച്. നിങ്ങൾ കാണാം, വിജനമായ സ്ഥലമാണ്. ഇവിടെ ലൈഫ് ഗാർഡ്സ് ഒന്നുമില്ല.
അവിടെ ലൈഫ് ഗാർഡ്സ് ഉള്ളത് കൊണ്ട് തന്നെ പലരെയും ഇറങ്ങാനായിട്ട്, ആഴങ്ങളിലേക്ക് ഇറങ്ങാനായി സമ്മതിക്കാറില്ല. അങ്ങനെയുള്ള ചെറുപ്പക്കാരിൽ ഭൂരിഭാഗം പേരും എത്തുന്നത്, വൈകുന്നേരങ്ങളിൽ എത്തുന്നത് ഈ ഒരു ബീച്ചിലേക്കാണ്. ഇവിടെ ആകുമ്പോൾ അവരെ നിയന്ത്രിക്കാൻ ആരുമില്ല, അവർക്ക് ഇഷ്ടം പോലെ കാണിക്കാം. പക്ഷേ ഈ കടലിന്റെ അപകടം അവർക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു പക്ഷേ ഇവിടെയുള്ള നാട്ടുകാർക്ക് വ്യക്തമായി അറിയാൻ കഴിയും, ഇവിടെ അപകടമാണെന്നറിയാൻ കഴിയും. പുറമേ നിന്ന് വരുന്ന ആൾക്കാർക്ക് കടലമ്മയുടെ ചതിക്കുഴി അറിയണമെന്നില്ല. അങ്ങനെയാണ് ഇവിടെ ജീവനുകൾ പൊലിയുന്നത്. Vismaya News വേണ്ടി ക്യാമറ റജിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.